അസ്സലാമു അലൈക്കും. ഉസ്താദ്, നമ്മളിപ്പോൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ ഇവർ ഈ 8 റക്അത്ത് നിസ്കരിക്കുന്നവരെ തുടരുകയാണെങ്കിൽ അവർ വിത്ർ നിസ്കരിക്കുമ്പോൾ നമ്മൾ തറാവീഹിൻ്റെ നിയ്യത്തിനെ വെച്ചാണ്ട് പിന്നെ അവരെ 3 റക്അത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നീച്ച് നാൾ തുടരുന്നതിന് കുഴപ്പമുണ്ടോ ഉസ്താദ്? ഒന്ന് പറഞ്ഞു തന്നാലും വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. 8 റക്അത്ത് തന്നെ ഉള്ളൂ തറാവി എന്ന് വിശ്വസിച്ചു കൊണ്ടാണെങ്കിൽ അയാളെ തുടർന്ന് നിസ്കരിച്ചാൽ ആ ജമാഅത്തിന്റെ കൂലി കിട്ടൂല എന്ന് മാത്രമല്ല, ആ നിസ്കാരം തന്നെ സഹിയാവൂല. അതേ സമയത്ത് ഇവിടെ സൗദി അറേബ്യയിലുള്ള 95% ഇമാമിങ്ങളും തറാവി 20 റക്അത്താണെന്ന് വിശ്വസിക്കുന്നതോടുകൂടി സൗകര്യത്തിന് വേണ്ടിയോ ചിലപ്പോൾ മേലോർത്ത് നിന്നുള്ള ഓർഡറിന്റെ പേരിലോ 8 നിസ്കരിക്കുന്നവരാണ്. അങ്ങനത്തെവരോടാണെങ്കിൽ തുടർന്ന് നിസ്കരിക്കാം. ബാക്കി വിത്ർ നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് വിത്ർ എന്ന ഉദ്ദേശത്തോടു കൂടി നിസ്കരിക്കാതെ അതും തറാവീഹി എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നിസ്കരിക്കാവുന്നതാണ്. പക്ഷെ ഒറ്ററക്കത്ത് നിസ്കരിക്കുമ്പോൾ തറാവീഹ് ആവൂല എന്ന് മാത്രം. മനസ്സിലായില്ലേ? അപ്പൊ വിശ്വാസം കൂടി നോക്കണം. ആകെ 8 റക്അത്താണ് തറാവീഹ് എന്ന് വിശ്വസിക്കുന്നവനാണെങ്കിൽ ആ നിസ്കാരം തന്നെ സഹിയല്ലാതാ, ആ നിസ്കാരം തന്നെ സഹിയല്ല. അതുകൊണ്ട് അയാളോട് തുടർന്നാലും സഹിയാവൂല. എന്നാൽ 20 വിശ്വസിച്ചുകൊണ്ട് ചിലപ്പം മേലെ ഉത്തരവാദപ്പെട്ട മസ്ഊലിയങ്ങളുടെ നിർദ്ദേശം കൊണ്ടോ അതല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേക സാഹചര്യം കൊണ്ടോ 8 നിസ്കരിക്കുന്നുള്ളൂ എന്ന് മാത്രം. എന്നാൽ 20 നിസ്കരിക്കൽ സുന്നത്തുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുമാണെങ്കിൽ അങ്ങനെ അയാളോട് തുടർന്ന് നിസ്കരിക്കാം. അത് വിത്ത് നിസ്കരിക്കുന്ന സമയത്തും തറാവി എന്ന നെയ്യത്തോടു കൂടി തുടരുന്നതിനും കുഴപ്പമില്ല.